ഗർഭസ്ഥ ശിശുവിന് ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ ഇടപെടൽ തേടി ബാലാവകാശ കമ്മീഷനിലും പോലീസിലും പരാതി. യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നതായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ശബ്ദ സന്ദേശം പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പരാതി വന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യനാണ് ബാലാവകാശ കമ്മീഷനെയും എറണാകുളം സെൻട്രൽ പോലീസിനെയും സമീപിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ യുവതിയുടെ ഗർഭസ്ഥ ശിശുവിന് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിക്കണമെന്നാണ് അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ പറയുന്നത്. ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നിയമപരമായ ഒരു സാധ്യത തേടുന്നത്. ഷിൻഡോ സെബാസ്റ്റ്യൻ പറയുന്നു.
എന്നത് ഷിൻഡോ പറയും.
അത് സമൂഹത്തിന് മാതൃക നൽകേണ്ട ഒരു യൂത്ത് CONGRESS സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്ത് വന്നൊരു തെറ്റാണ്. അപ്പോൾ ഒരു കൊച്ചിന് ജീവിക്കാനുള്ള അവകാശമാണ്. അവൻ ജനിക്കുന്നതിന് മുമ്പ് അവനെ ഇല്ലായ്മ ചെയ്യാനുള്ള കാര്യമാണ്. അത് BNS പ്രകാരം കുറ്റകരമാണ്. ഈ സമൂഹത്തിന് നിരക്കാത്തൊരു കാര്യമാണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നടക്കുമ്പോൾ അതിനെ പ്രതികരിക്കാതെ മാറിയിരിക്കുന്ന പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ഇത് സമൂഹത്തിൽ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ വക ഒരു പരാതി അങ്ങോട്ട് നൽകിയിരിക്കുകയാണ്. സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കൊടുത്തിട്ടുണ്ട്, ബാലാവകാശ കമ്മീഷനും കൊടുത്തിട്ടുണ്ട്.
ബാലാവകാശ കമ്മീഷനോട് പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടി ഇപ്പോൾ ആരോഗ്യവാനായി ഉണ്ടോ, ഈ കുട്ടിയുടെ അവസ്ഥ എന്താ, അത് അന്വേഷിക്കണമെന്നാണ്.
അത് ആ ലെവലിൽ തന്നെ അത് ഇല്ലായ്മ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും അതിനുള്ള നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ അത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിക്കണം.
അതായത് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതാണ് ആ ഓഡിയോയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതാണോ താങ്കൾ പറയുന്നത്?
ഓ, അതന്നെ ഫോഴ്സ്ഡ്. അത് നിർബന്ധിച്ചാണല്ലോ ആ റെക്കോർഡിൽ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നത്, നിർബന്ധിച്ചാണ് അവൻ ചെയ്യുന്നത്. അവനൊരു MLA ആണ്, അതേ ഒരു MLA ആണ്, അതോടൊപ്പം ഒരു പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതിൻ്റെ ആ ഫോഴ്സാണല്ലോ ആ സ്ത്രീയുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചത്. അപ്പോൾ അത് ഫോഴ്സ്ഡ് അബോർഷൻ്റെ ആ ലെവലിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടണമല്ലോ.
നിയമ നടപടിയിൽ എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കും പോയിരിക്കുന്നു, ബാലാവകാശ കമ്മീഷനിലേക്കും പോയിരിക്കുന്നു.
ആ രണ്ട് സ്ഥലത്തേക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നടപടികൾ എങ്ങനെയാണ് അവർ അന്വേഷിക്കട്ടെ, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യട്ടെ, അതിൻ്റെ പുറകിലുണ്ടാവും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്തു വന്ന ആ ഓഡിയോയിൽ നിന്ന് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ നിയമ നടപടി വേണം. അതാണ് ഷിൻഡോ സെബാസ്റ്റ്യന്റെ ആവശ്യം. ക്യാമറമാൻ ജോയ്സി അറിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.